നമസ്കാരം, ചെമ്പനീർ പൂ പ്രേക്ഷകർക്ക് metrostar ഇലേക്ക് സ്വാഗതം. എന്തായാലും സച്ചിയുടെയും രേവതിയുടെയും ആ ഒരു പ്രണയകഥ അത് നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോവുകയാണ്. എന്തായാലും വില്ലനായി എത്തിയ ഗജാനന്ദൻ വീണ്ടും രേവതിയുടെയൊക്കെ വീട്ടിൽ വരികയാണ്. അപ്പോൾ അവിടെ എന്തൊക്കെയാണ് സംഭവിക്കുന്നത് നോക്കാം. എന്തായാലും കൂടുതൽ serial വിശേഷങ്ങൾ അറിയാൻ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ എന്തായാലും ഗജാനന്ദൻ വീട്ടിലെത്തുമ്പോൾ ഒട്ടും പ്രതീക്ഷിക്കുന്നില്ല അവിടെ രേവതിയും സച്ചിയും കാണുമെന്നൊന്നും. അപ്പോൾ രേവതിയുടെ അനിയത്തിനെയാണ് നോട്ടം ഇട്ടിട്ട്, ആ ഇത്രയും നാൾ ഞാൻ നിന്നെ കണ്ടില്ല, നിന്റെ ചേച്ചിയെ കണ്ടോണ്ടിരുന്നോണ്ട് ആ നീയും കുഴപ്പമില്ല എന്നുള്ള രീതിയിലൊക്കെ അനിയത്തിയോട് വളരെ മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറുന്നുണ്ട്. അപ്പോൾ അതൊക്കെ അമ്മ എതിർക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാലും ഗജാനന്ദൻ സൗണ്ട് ഉയർത്തി സംസാരിക്കുമ്പോൾ രണ്ടുപേരും പേടിച്ചു പോവുകയാണ്. അപ്പോഴാണ് രേവതി കടന്നു വരുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ ഓഹോ നീ ഇവിടെ ഉണ്ടായിരുന്നല്ലേ എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട്. എന്നാൽ പിന്നെ നീ തന്നെ വന്നാൽ മതി വാ എന്ന് പറഞ്ഞ് കൈയോടെ രേവതിയുടെ കൈ വലിച്ചെടുത്ത് പോവാൻ നോക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ കഥയിലെ നായകൻ വീണ്ടും രംഗത്ത് വരുന്നത്. ഒരൊറ്റ ചവിട്ടാണ് ഗജാനന്ദനെ. ഓ നീ ഇവിടെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പേടിച്ചു പോവാണ്. ഗജാനന്ദൻ ആകെ പേടിയുള്ള, എന്ന് വെച്ചാൽ ആ നാട്ടിലാകെ പേടിയുള്ള ഒരേ ഒരാൾ സച്ചിയാണ്. അപ്പോൾ ആ സച്ചി എന്തായാലും ഗജാനന്ദനെ വീണ്ടും എടുത്തിട്ട് നല്ല രീതിയിൽ കൊടയുകയാണ്. കൊടഞ്ഞുകൊണ്ട് പേടിച്ച് ഓടുകയാണ്. എന്നാലും സച്ചി രേവതിയുടെ വീട്ടുകാരുടെ മുമ്പിൽ വളരെ നല്ലൊരു കഥാപാത്രമായി മാറിയിരിക്കുകയാണ്. കാരണം അവിടെ അവരുടെ രക്ഷകനായി രംഗത്തെത്തുകയാണ്. അത് മാത്രമല്ല അവരുടെയൊക്കെ മുമ്പിൽ വലിയ നല്ലൊരു അവതാരമായിട്ട്, എന്ന് വെച്ചാൽ അവരുടെ മകനായിട്ട് മാറുകയാണ്. അപ്പോൾ പിന്നെ അത് മാത്രമല്ല, എന്താ ആദ്യമായിട്ട് വീട്ടിൽ കയറി വരുന്ന മരുമകന് ഗിഫ്റ്റ് കൊടുക്കണം. അതുകൊണ്ട് തന്നെ സ്വർണ്ണ ചെയിനൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വാങ്ങിക്കാൻ മടിക്കുന്ന സച്ചിയുടെ മുമ്പിൽ ഇത് എപ്പോഴും അണിഞ്ഞിരുന്നാൽ എൻ്റെ ചേച്ചി എന്നെ ഓർക്കുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ അനിയത്തി പറയുന്നതും അതൊക്കെ മനസ്സിൽ കിടക്കുകയാണ്. അതൊക്കെ പറയുമ്പോൾ സച്ചിയുടെ ഒരു നോട്ടമുണ്ട് രേവതീനെ, വല്ലാത്തൊരു നോട്ടമാണ്, ഒരു ഇഷ്ടത്തോടെയുള്ള ഒരു നോട്ടമാണ്. അപ്പോൾ എന്തായാലും അവർ നല്ല രീതിയിൽ തന്നെ അവരുടെ ഒരു ലൈഫ് പോവുകയാണ്. എന്തായാലും സച്ചി തൻ്റെ കഥകളും തൻ്റെ വിഷമങ്ങളും അമ്മയിൽ നിന്നും സ്നേഹം കിട്ടാത്ത തൻ്റെ വേദനകളും ഒക്കെ രേവതിയോട് പങ്കുവെക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇനി രേവതി മനസ്സിലാക്കാൻ പോകുന്നുള്ളൂ. കാരണം ഇതൊക്കെ മനസ്സിലാക്കിയിട്ട് വേണമല്ലോ ഇനി അങ്ങോട്ട് മുമ്പോട്ടുള്ള രേവതി എത്രത്തോളം കെയർ ചെയ്യുന്നു, എത്രത്തോളം സ്നേഹം കൊടുക്കുന്നു, എങ്ങന്നാൽ തിരിച്ചതുപോലെ നിന്നെ സ്നേഹം കൊണ്ട് വീർപ്പ് മുട്ടിക്കുമെന്ന് മുത്തശ്ശിയും അച്ഛനും ഒക്കെ പറയുന്നത് യാഥാർത്ഥ്യമാകാൻ സമയമായിരിക്കുകയാണ്. എന്തായാലും വീട്ടിലെ എല്ലാവരുടെയും പൊന്നോമനയായിട്ട് മാറിയിരിക്കുകയാണ് സച്ചി. അതിനിടയിൽ ചന്ദ്രമതി സുധിയെ വിളിക്കുന്നുണ്ട്. സുധി ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ ഞാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാം മോനെ എന്നൊക്കെ പറഞ്ഞ് ചന്ദ്രമതി സുധിയെയും ഇങ്ങനെ മേയിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പോൾ ഇതൊന്നും അറിയാതെ രവീന്ദ്രനും അങ്ങനെ നിൽക്കുകയാണ് വീട്ടിൽ. എന്തായാലും രവീന്ദ്രൻ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നത് സച്ചിനെയും രേവതിയെയും തന്നെയാണ്. അപ്പം ഇനി എന്തായാലും സച്ചിയുടെ നിന്ന് നല്ല കൊടയിലൊക്കെ കിട്ടിയത് കൊണ്ട് ഇനി എന്തായാലും ഗജാനന്ദൻ വീണ്ടും ഒരു വരവ് അടുത്തൊന്നും വരാൻ സാധ്യതയില്ല. പക്ഷേ വരാനുള്ള സാധ്യതയുണ്ട്. കാരണം ചിലരങ്ങനെയാണ്, എത്ര കൊണ്ടാലും മതി വരാത്ത ചിലർ കാണുമല്ലോ. അതുപോലത്തെ ഒരു ക്യാരക്ടറാണ് ഗജാനന്ദൻ. കാരണം ഇത്രയും നാളും കൊണ്ടത് വെച്ച് നോക്കുമ്പോൾ വീണ്ടും ആ വീടിൻ്റെ അയൽവക്കത്ത് പോലും വരാൻ പേടിക്കേണ്ട ഒരാളാണ്. പക്ഷേ വീട്ടിൽ കയറി വന്ന് അവരെല്ലാം ഇത് ചെയ്യണമെങ്കിൽ ഒരിക്കലും ആ ഒരു പേടി മാറത്തില്ല. കൊണ്ടാലും കൊണ്ടാലും മതി വരാത്തൊരു ടീമിനൊപ്പമാണ് ഈ ഗജാനന്ദൻ നിൽക്കുന്നത്.
അപ്പോൾ എന്തായാലും വളരെ നല്ല രീതിയിൽ തന്നെയാണ് ആരാധകരെ ഇഷ്ടപ്പെടുന്ന, പ്രേക്ഷകർ കാണാൻ കൊതിക്കുന്ന ഒരു രീതിയിൽ തന്നെയാണ് സച്ചിൻ രേവതിയുടെയും ആ ഒരു കോംബോ മുന്നേറുന്നത്. എന്തായാലും നമുക്ക് പ്രതീക്ഷയോടെ തന്നെ ഇരിക്കാം. ഇനി അങ്ങോട്ടും വളരെ നല്ല രീതിയിൽ തന്നെ മുമ്പോട്ട് പോകട്ടെ എന്ന് വിചാരിക്കാം. അപ്പോൾ കൂടുതൽ serial വിശേഷങ്ങളുമായി നമുക്ക് മറ്റൊരു വീഡിയോയിലൂടെ കാണാം. അതുവരെ ബൈ.